നമസ്കാരം. ടോപ്പിക് വൈസ് കറണ്ട് അഫേഴ്സിൽ പ്രധാനപ്പെട്ട ചില ടോൾ ഫ്രീ നമ്പേഴ്സ്, നമുക്ക് എക്സാമിന് ഒരു മാർക്ക് ഉറപ്പിക്കാവുന്ന ചില ഭാഗങ്ങളാണ് ഈ ഒരു ക്ലാസ് നമ്മൾ പഠിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ ഏകീകൃത help line number one three nine. Indian റെയിൽവേയുടെ ഏകീകൃത ഹെൽപ്പ് ലൈൻ നമ്പറാണ് നൂറ്റി മുപ്പത്തി ഒൻപത്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പർ പത്ത് മുപ്പത്തിരണ്ട്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പറാണ് പത്ത് മുപ്പത്തിരണ്ട്. സൈബർ സാമ്പത്തിക കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പരാതികൾ അറിയിക്കാനുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ help line number one nine three zero, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. സൈബർ സാമ്പത്തിക കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പരാതികൾ അറിയിക്കാനുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പറാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഇനി ലഹരി ഉപയോഗത്തെക്കുറിച്ച് പരാതികൾ അറിയിക്കാനുള്ള ഹെൽപ്പ് ലൈൻ നമ്പർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. ലഹരി ഉപയോഗം, വിതരണ ഇവയുമായി ബന്ധപ്പെട്ട പരാതികൾ അറിയിക്കാനുള്ള ഹെൽപ്പ് ലൈൻ നമ്പർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. ഇത്രയും ക്ലിയർ ആണല്ലോ. ഇനി ഒരുപാട് തവണ നമ്മൾ കേട്ട സിമ്പിളായിട്ടുള്ള ചോദ്യം നിങ്ങൾക്ക് വേണ്ടി തരികയാണ്. കെ എസ് ഇ ബിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ അറിയാവുന്നവർ തീർച്ചയായും കമൻറ്റ് ചെയ്യണേ. കെ എസ് ഇ ബിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ എത്രയാണ്?